നിന്റെ പരാജയപ്പെട്ട ജീവൻ ഇന്ന് രാത്രി ജയത്തിന്റെ ജീവനായി മാറുകയാ. ശാപം അനുഭവിക്കുന്ന നീയാ, പക്ഷെ ശാപത്തോട് പ്രതികരിക്കുന്ന നിന്റെ ഉള്ളിലിരിക്കുന്ന യേശു. തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവൻ ശരീരത്തെ വിവേചിക്കാഞ്ഞാൽ തനിക്ക് ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു.
ഇത് ഹേതുവായി നിങ്ങളിൽ പലരും ബലഹീനരും രോഗികളും ആകുന്നു, അനേകരും നിദ്ര കൊള്ളുന്നു.
ഇത് ഹേതുവായി നിങ്ങളിൽ പലരും ബലഹീനരും രോഗികളും ആകുന്നു, അനേകരും നിദ്ര കൊള്ളുന്നു.
നാം നമ്മെ തന്നെ വിധിച്ചാൽ വിധിക്കപ്പെടുകയില്ല.
നാം നമ്മെ തന്നെ വിധിച്ചാൽ വിധിക്കപ്പെടുകയില്ല.
വിധിക്കപ്പെടുന്നുവെങ്കിലോ നാം ലോകത്തോടു കൂടെ ശിക്ഷാവിധിയിൽ
വിധിക്കപ്പെടുന്നുവെങ്കിലോ നാം ലോകത്തോടുകൂടെ നാം ശിക്ഷാവിധിയിൽ അകപ്പെടാതിരിക്കേണ്ടതിന്.
കർത്താവ് നമ്മെ ബാലശിക്ഷ കഴിക്കുകയാകുന്നു.
ഓ, കരമടിച്ചൊന്ന് ഈ വചനത്തിനായിട്ട് സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ. ബൈബിൾ കൊണ്ടുവരുന്ന എല്ലാവരും വാക്യം ദയവായി ശ്രദ്ധിക്കണമേ. 1 കൊരിന്ത്യർ ലേഖനം 11-ാം അധ്യായം 29-ാം വാക്യം. കർത്താവിന്റെ ശരീരമാകുന്ന അപ്പത്തിൽ നിന്നും കർത്താവിന്റെ രക്തത്തിന്റെ പ്രതിദാനം ചെയ്യുന്ന വീഞ്ഞിൽ നിന്നും കുടിക്കുന്നതിന് മുമ്പ്, ഭക്ഷിക്കുന്നതിന് മുമ്പ് ഇവിടെ ഒരു കാര്യം ചെയ്യണമെന്ന് പറയുന്നു. തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവൻ ശരീരത്തെ വിവേചിക്കാഞ്ഞാൽ. ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന ശരീരം നിങ്ങളുടെ എന്റെയും കണ്ണും മൂക്കും കയ്യും ചെവിയുള്ള ആ ശരീരത്തിന്റെ കാര്യമല്ല. ഇംഗ്ലീഷ് ബൈബിളിൽ നമ്മൾ അർത്ഥം ഗ്രഹിച്ചിട്ടുണ്ട്, ഡിസേണിംഗ് the Lord's body. തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവൻ കർത്താവിന്റെ ശരീരത്തെ തിരിച്ചറിയാതെ തിന്നുകയും കുടിക്കുകയും ചെയ്താൽ ഇത് ഹേതുവായി ശിക്ഷാവിധിയിൽ അകപ്പെടും. റോമർ 8:1 നിങ്ങൾക്കറിയാമെങ്കിൽ എന്നോട് ചേർന്ന് പറ, യേശു ക്രിസ്തുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല.
ഒരു ശിക്ഷാവിധിയുമില്ല.
സന്തോഷമുണ്ടെങ്കിൽ ഒന്ന് ഉറക്കെ പറഞ്ഞു, യേശു ക്രിസ്തുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല.
യേശു ക്രിസ്തുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയില്ല.
അയോഗ്യമായി അപ്പം കഴിച്ചാൽ ഇതെന്നതാണെന്ന് അറിയാതെ ശരീരത്തെ വിവേചിക്കാഞ്ഞാൽ തനിക്ക് തന്നെ ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു. റോമർ 8:1. യേശു ക്രിസ്തുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. യേശു ക്രിസ്തുവിലുള്ള ഒരാൾക്കും ഒരു ശിക്ഷാവിധിയുമില്ല. പക്ഷേ ശരീരത്തെ വിവേചിക്കാതെ ഭക്ഷിക്കുകയും പാനപാത്രത്തെ വിവേചിക്കാതെ കുടിക്കുകയും ചെയ്താൽ തനിക്ക് തന്നെ ശിക്ഷാവിധി. ആ ബ്രദർ ജോസ് ബ്രദർ ആ വാക്യം വായിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം ഈ അപ്പം തിന്നുകയും പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുവാൻ. ശോധന ചെയ്യാഞ്ഞാൽ, തിരിച്ചറിയാതെ ഈ അപ്പത്തിൽ നിന്ന് തിന്നുകയും പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്താൽ ഇത് ഹേതുവായി നിങ്ങൾ പലരും രോഗികൾ, ബലഹീനർ, നിദ്ര കൊള്ളുന്നു. നാം നമ്മെ തന്നെ വിധിച്ചാൽ വിധിക്കപ്പെടുന്നുവെങ്കിലോ നാം ലോകത്തോടുകൂടെ ശിക്ഷാവിധിയിൽ അകപ്പെടാതിരിക്കേണ്ടതിന് കർത്താവ് നമ്മെ ബാലശിക്ഷ കഴിക്കുകയാകുന്നു. നാം ലോകത്തോടുകൂടെ ശിക്ഷാവിധിയിൽ അകപ്പെടരുത് എന്നുള്ളത് കർത്താവിന്റെ വലിയ ആഗ്രഹമാണ്. ആദ്യമായിട്ട് വന്നവർക്ക് വേണ്ടി ഞാൻ ആ പദത്തെ ഒന്ന് വിശദീകരിക്കാം. ശിക്ഷാവിധി എന്ന പദം രണ്ട് പദത്തിന്റെ കൂടിച്ചേരലുകളാണ്. ശിക്ഷ എന്നും വിധി എന്നുമുള്ള പദം. വിധിക്കനുസൃതമായ ശിക്ഷ. വിധി എന്ന് ഉദ്ദേശിക്കുന്നത് നിയമത്തെയാണ്. ശിക്ഷ എന്ന് ഉദ്ദേശിക്കുന്നത് പാപത്തിന്റെ ശിക്ഷയാണ്. യേശുക്രിസ്തുവിലായപ്പോൾ നിയമത്തിന്റെ വിധിയിൽ നിന്നും പാപത്തിന്റെ ശിക്ഷയിൽ നിന്നും നിങ്ങൾ സ്വതന്ത്രരായിരിക്കുന്നു. ഹല്ലേലൂയ. എങ്ങനെയാണ് നിങ്ങൾ സ്വതന്ത്രരായത്? യേശുക്രിസ്തുവിലായപ്പോൾ നിങ്ങൾ അവന്റെ ശരീരമായതുകൊണ്ടാണ് ശിക്ഷാവിധിയിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെട്ടത്. എല്ലാവരും ഒന്ന് പറഞ്ഞു, യേശുക്രിസ്തുവിലായപ്പോൾ നിങ്ങൾ അവന്റെ ശരീരമായതുകൊണ്ടാണ് നിങ്ങൾ ശിക്ഷാവിധിയിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഹല്ലേലൂയ. ശിക്ഷാവിധിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ നിങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല. ശിക്ഷാവിധിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കർത്താവാണ് എല്ലാം ചെയ്തത്. യെശയ്യാവ് എന്ന് പറയുന്ന പഴയ നിയമത്തിലെ പ്രവാചകൻ യേശുവിന് സംഭവിച്ച കാര്യത്തെ വിശദീകരിക്കുമ്പോൾ പറഞ്ഞ പദം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അവന്റെ പ്രാണൻ, യേശുവിന്റെ പ്രാണൻ അകൃത്യയാഗമായി തീർന്നിട്ട്, യേശുവിന്റെ പ്രാണൻ അകൃത്യയാഗമായി തീർന്നു. യേശുവിന്റെ പ്രാണൻ, എല്ലാവരും പറഞ്ഞ യേശുവിന്റെ ജീവൻ അകൃത്യ യാഗമായി തീർന്നു. അകൃത്യങ്ങൾക്ക് വേണ്ടിയുള്ള, കൃത്യമല്ലാത്തതിനെ എല്ലാം അകൃത്യമെന്ന് വിളിക്കുന്നു, കൃത്യമായതിനെ എല്ലാം കൃത്യമെന്ന് വിളിക്കുന്നു. കൃത്യമല്ലാത്തത് പാപമല്ലാത്തതാണെങ്കിൽ, കൃത്യമല്ലാത്തത് പാപം ആണെങ്കിൽ കൃത്യമായത് പാപമല്ല. ഇവിടെ അകൃത്യങ്ങൾ മുഴുവൻ യേശുവിന്റെ ശരീരത്തിൽ ഇട്ടു. ഹല്ലേലൂയ. ഒന്ന് പറഞ്ഞേ, അകൃത്യങ്ങൾ മുഴുവൻ യേശുവിന്റെ ശരീരത്തിൽ ഇട്ടു. യേശുവിന്റെ ശരീരം അകൃത്യം വഹിച്ചു. ഉറക്കെ പറഞ്ഞാണ്, യേശുവിന്റെ ശരീരം ആരാ അകൃത്യം വഹിച്ചത്? ഉറക്കെ പറഞ്ഞ ആ വാക്ക്, യേശുവിന്റെ ശരീരം അകൃത്യങ്ങൾക്ക് വേണ്ടിയുള്ള യാഗമായി. ആ പദം എല്ലാവരും പറഞ്ഞാട്ടെ, യേശുവിന്റെ ശരീരം അകൃത്യങ്ങൾക്ക് വേണ്ടിയുള്ള യാഗമായി. തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവൻ ശരീരത്തെ വിവേചിക്കാഞ്ഞാൽ തനിക്ക് തന്നെ ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു. യേശുവിന്റെ ശരീരത്തിൽ ശിക്ഷാവിധി പേറിയതാണ് യേശു ഒരിക്കൽ. യേശുവിന്റെ ശരീരത്തിൽ നിങ്ങളാകുന്നതോടെ ഒരു വിധിയും നിങ്ങളുടെ മേൽ വാഴുകയില്ല.
ഒരു ശിക്ഷയും നിങ്ങളുടെ മേൽ നടപ്പാവുകയില്ല. രോഗമെന്ന സാത്താന്യ ശിക്ഷയോ ശാപമെന്ന സാത്താന്യ ശിക്ഷയോ യേശുവിന്റെ ശരീരത്തിൽ അറിഞ്ഞോണ്ട് ഭാഗമാക്കാവുമ്പോ, ഓ പ്രൈസ് ഗോഡ്. ഞാനത് പറയുമ്പോൾ തന്നെ എനിക്ക് അറിയാൻ കഴിയുന്ന ഒത്തിരി സമയം കാത്തിരിക്കേണ്ടി വരത്തില്ല. ഇപ്പൊ തന്നെ പ്രത്യക്ഷ രോഗസൗഖ്യങ്ങൾ ഇതിനകത്ത് തുടങ്ങാൻ പോവാ. എന്നാ കാര്യം അറിയോ? ഒരുത്തൻ ശരീരത്തെ വിവേചിച്ചാൽ, വിവേചിച്ചില്ല എങ്കിൽ ശിക്ഷാവിധിയാ, വിവേചിച്ചാൽ ബാലശിക്ഷ. ഹല്ലേലൂയ. വിവേചിക്കുമ്പോൾ വിധിക്കപ്പെടുന്നുവെങ്കിൽ, ആ വാക്യം ശ്രദ്ധിച്ചു വായിച്ചാട്ടെ. തന്റെ അപ്പം തിന്നുകയും പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുന്നവൻ ശരീരത്തെ വിവേചിക്കാഞ്ഞാൽ തനിക്ക് തന്നെ ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു. നോക്ക്, ഇപ്പോ എത്ര പേർക്കത് മനസ്സിലാകുന്നു? കുറച്ചുകൂടെ ഞാനൊന്ന് ശാന്തമായിട്ട് ആ വിഷയത്തെ വിശദീകരിക്കാം. ശ്രദ്ധിച്ചു കേട്ടാട്ടെ. യേശുവിന്റെ ശരീരത്തിൽ മാനവജാതിയുടെ മുഴുവൻ പേരുടെയും ശിക്ഷാവിധികളെ ഒരിക്കലായി യേശു വിട്ടു, പിതാവായ ദൈവം വിട്ടു. അന്നു മുതൽ യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. അവന്റെ ശരീരത്തിലോ അവന്റെ കുടുംബത്തിലോ ശിക്ഷയും വിധിയും ചുമക്കേണ്ട കാര്യമില്ല. ആ ഗതികേടിൽ നിന്ന് നിങ്ങളെ യേശു വിടുവിച്ചിരിക്കുന്നു. എത്ര പേര് ആമേൻ പറയാം? ആമേൻ. പക്ഷെ ഓരോ ദിവസവും അപ്പം തിന്നുകയും പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഓർക്കണം, ഇത് വിളിച്ചു പറയണം, എനിക്ക് ശിക്ഷാവിധി ഇല്ല. നിങ്ങളത് കൺഫസ് ചെയ്യണം. കാരണം ഞാൻ നുറുക്കിയെടുത്ത ഈ അപ്പത്തിന്റെ മേൽ ശിക്ഷാവിധി വന്നതുകൊണ്ട് എനിക്കിനി ശിക്ഷാവിധി ഇല്ല. ഓ ഹല്ലേലൂയ. ആമേൻ. ശാപം വാഴാൻ തെരഞ്ഞെടുത്തതല്ല എന്നെ, രോഗം വാഴ. അടുത്തിരിക്കുന്ന ആൾക്ക് കരം കൊടുത്ത് പറയാം, നിങ്ങളുടെ ശരീരം രോഗം വാഴാൻ തെരഞ്ഞെടുത്തതല്ല. പറഞ്ഞാട്ടെ, നിങ്ങളുടെ ശരീരം രോഗം വാഴാൻ തെരഞ്ഞെടുത്തതല്ല. കരമുയർത്തി ഒരു ഹല്ലേലൂയ പറഞ്ഞു. ഇപ്പൊ തന്നെ ഒന്ന് സ്വീകരിച്ച് വിശ്വസിച്ച് ഹല്ലേലൂയ. യേശു ക്രിസ്തുവിലായപ്പോൾ നിങ്ങളുടെ ശിക്ഷ അവന്റെ മേലും അവന്റെ രക്ഷ നിങ്ങളുടെ മേലും വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് ഈ അപ്പം തിന്നുമ്പോ അത് ഓർക്കുമ്പോഴാ ശിക്ഷിക്കപ്പെട്ട ശരീരത്തിലേക്ക് ശിക്ഷ മാറുകയും രക്ഷിക്കപ്പെട്ട ശരീരത്തിലേക്ക് രക്ഷ തരികയും ചെയ്യുന്നു. ഓ ഓ ഓ ഓ ആര് മനസ്സിലാക്കുന്ന അറിയത്തില്ല. ഹല്ലേലൂയ. ഇന്ന് വിവേചിച്ച് ഇതിൽ നിന്ന് ഭക്ഷിക്കുമ്പോ എന്നാ സംഭവിക്കുന്നത്? തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവൻ, നോക്കണേ, തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവൻ ശരീരത്തെ തിരിച്ചറിയുക. ഏത് ശരീരത്തെ? ശിക്ഷാവിധിയിലായ യേശുവിന്റെ ശരീരത്തെ തിരിച്ചറിയുക. അടുത്തിരിക്കുന്ന ആളോട് പറ, ഇന്ന് ഈ അപ്പം തിന്നുമ്പോ ശിക്ഷാവിധിയിലായ യേശുവിന്റെ ശരീരത്തെ തിരിച്ചറിയുക, വിവേചിക്കുക, മനസ്സിലാക്കുക. മനസ്സിലാക്കിയാൽ ഇത് ഹേതുവായി, മനസ്സിലാക്കാത്തത് ഹേതുവായി നിങ്ങൾ രോഗിയാകുമെങ്കിൽ മനസ്സിലാക്കുന്നത് ഹേതുവായി നിങ്ങൾ സൗഖ്യമാകും. മനസ്സിലാക്കാത്തത് ഹേതുവായി നിങ്ങൾ ബലഹീനരാകുമെങ്കിൽ മനസ്സിലാക്കിയത് ഹേതുവായി പറഞ്ഞില്ല, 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 പറഞ്ഞില്ല. നിങ്ങൾ പറയുന്നവരെ ഞാൻ പറയാം, ബലഹീനതകൾ മാറും. ഒരറ്റം മുതൽ മാറട്ടെ. ഇന്നിവിടെ വന്നിരിക്കുന്ന നിന്റെ കാല് ചലിക്കുന്നില്ലായിരിക്കാം, പക്ഷെ ഈ ദൂത് കേട്ടോണ്ടിരിക്കുമ്പോ ആ വളഞ്ഞ് ചുരുണ്ടിരിക്കുന്ന കാലിനോട് പറ, യേശുവിന്റെ നാമത്തിൽ ചലിച്ചേ പറ്റുകയുള്ളൂ, ചലിച്ചേ പറ്റുകയുള്ളൂ. ഇന്ന് ഈ ദൂതിനകത്തെ അധികാരം ഇത് കണ്ടോണ്ടിരിക്കുമ്പോ നിങ്ങളുടെ മുറിയിലേക്ക്, ഇത് കേട്ടോണ്ടിരിക്കുമ്പോ നിങ്ങളുടെ ശരീരത്തിലേക്ക് വ്യാപരിച്ചിറങ്ങുകയാ. കരമടിച്ചൊന്ന് കർത്താവിനെ സ്തുതിച്ച് സ്വീകരിച്ച്. ഓ ഹല്ലേലൂയ. നിങ്ങൾ തയ്യാറാകുന്നുവെങ്കിൽ വേഗത്തിൽ ഇതിന്റെ വലിയ ഡെപ്തിലേക്ക് ഞാൻ നിങ്ങളെ നയിക്കാം. എഫെസ്യ ലേഖനം 1-ാം അധ്യായത്തിലേക്ക് വേഗത്തിൽ വന്നാട്ടെ. എഫെസ്യ ലേഖനം 1-ാം അധ്യായത്തിന്റെ 21-ാം വാക്യം. സ്വർഗത്തിൽ തന്റെ വലത്തുഭാഗത്ത്,
എല്ലാ വാഴ്ചയ്ക്കും
ഒരു ശരീരത്തെ പറ്റിയാ പറയുന്നത്. സ്വർഗത്തിൽ തന്റെ വലത്തുഭാഗത്ത് എല്ലാ വാഴ്ചയ്ക്കും, എല്ലാവരും ആ പദം ചേർന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു, എല്ലാ വാഴ്ചയ്ക്കും
അധികാരത്തിനും ശക്തിക്കും
അധികാരത്തിനും, ഞാൻ പറയുമ്പോ എന്റെ കൂടെ പറഞ്ഞാൽ, എല്ലാ വാഴ്ചയ്ക്കും എല്ലാ അധികാരത്തിനും എല്ലാ ശക്തിക്കും അത്യന്തം മീതെ, വായിക്ക് വായിക്ക് വായിക്ക്, ശക്തിക്കും കർത്തൃത്വത്തിനും ഈ ലോകത്തിൽ മാത്രമല്ല, പറ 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 പറ, വരുവാനുള്ളതിലും വിളിക്കപ്പെടുന്ന സകല നാമത്തിനും അത്യന്തം മീതെ ഇരുത്തുകയും ചെയ്തു.
എല്ലാ കർത്തൃത്വത്തിനും ഈ ലോകത്തിൽ മാത്രമല്ല വരുവാനുള്ളതിനും വിളിക്കപ്പെടുന്ന സകലനാമത്തിനും അത്യന്തം മീതെ ഇരുത്തുകയും ചെയ്തു.
ആരെയാണെന്നറിയാമോ? യേശുവിനെ. ഹല്ലേലൂയ. യേശുവിനെ. നിങ്ങൾ ആരെയാണെന്നറിയണമെങ്കിൽ 20-ാം വാക്യം നോക്കി. അങ്ങനെ അവൻ ക്രിസ്തുവിലും വ്യാപരിച്ചു, അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു. യേശുവിൽ വ്യാപരിച്ച് യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച് എല്ലാ വാഴ്ചയ്ക്കും എല്ലാ അധികാരത്തിനും എല്ലാ ശക്തിക്കും എല്ലാ കർത്തൃത്വത്തിനും ഈ ലോകത്തിൽ മാത്രമല്ല വരുവാനുള്ളതിലും വിളിക്കപ്പെടുന്ന സകല നാമത്തിനും അത്യന്തം മീതെ ഇരുത്തുകയും. 22-ാം വാക്യം, സർവവും അവന്റെ കാൽക്കീഴാക്കി വെച്ച് അവനെ സർവത്തിനും തലയാക്കി. ഇനി നീയുമായിട്ട് അതിനെ കൂട്ടി ബന്ധിപ്പിക്കുക. ഈ വാക്യം കേട്ട് ഇരുന്ന് പ്രാപിച്ചോളാം ഇപ്പൊ തന്നെ. ഹല്ലേലൂയ. ശ്രദ്ധിച്ച് കേൾക്കണമേ. സ്വർഗത്തിൽ തന്റെ വലതുഭാഗത്ത് ഈ പറഞ്ഞതെല്ലാം ഇനി നിന്റെ തലയിലോട്ട് വരിക. എല്ലാ വാഴ്ചയ്ക്കും പറഞ്ഞാട്ടെ, എല്ലാ അധികാരത്തിനും എല്ലാ കർത്തൃത്വത്തിനും എല്ലാ ശക്തിക്കും ഈ ലോകത്തിൽ മാത്രമല്ല വരുവാനുള്ളതിലും വിളിക്കപ്പെടുന്ന സകല നാമത്തിനും അത്യന്തം മീതെ ഇരുത്തുകയും ഇരുത്തിയവനെ നിന്റെ തലയാക്കുകയും അവന്റെ ശരീരമാക്കി. Oh, come on. Hallelujah.
ഞാൻ അവിടെ തൊട്ട് വരാം. എന്താ വചനം ശ്രദ്ധിക്കണമേ. സ്വർഗത്തിൽ തന്റെ വലതു ഭാഗത്ത്, എല്ലാവരും പറഞ്ഞു, സ്വർഗത്തിൽ തന്റെ വലതു ഭാഗത്ത് എല്ലാ വാഴ്ചയ്ക്കും. ഉറക്കെ പറ, സ്വർഗത്തിൽ തന്റെ വലതു ഭാഗത്ത് എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും ശക്തിക്കും കർത്തൃത്വത്തിനും ഈ ലോകത്തിൽ മാത്രമല്ല വരുവാനുള്ളതിനും വിളിക്കപ്പെടുന്ന ചില നാമങ്ങളിൽ വിളിക്കപ്പെടുന്ന ഈ നാട്ടിലെ 30 കോടി ദൈവങ്ങൾക്കും മീതെ. എടാ, ഇതിന്റെ എല്ലാം മേളിൽ നിന്നെ ഇരുത്തിയിരിക്കയാ. ഓ ഹല്ലേലൂയ. ഇനി താഴെ കൂടെ ഇഴയുന്നവ മുതൽ മേലെ കൂടെ പറക്കുന്നവൻ വരെ ഒരു അനർത്ഥവും നിനക്ക് ചെയ്യത്തില്ല, ഒരു ദോഷവും നിനക്ക് വരുത്തത്തില്ല. കാരണം അവനെ നിന്റെ തലയാക്കുകയും അവന്റെ ശരീരമാക്കി നിന്നെ മാറ്റുകയും ചെയ്യുമെന്നല്ല ചെയ്തിരിക്കുന്നു. Come on! Jesus. 21-ാം വാക്യം നിങ്ങൾ കണ്ടില്ലേ? സ്വർഗത്തിൽ തന്റെ വലതു ഭാഗത്ത് എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും ശക്തിക്കും കർത്തൃത്വത്തിനും. ഇതൊക്കെ പറയുമ്പോ ആരോ പറയുന്നു, അയ്യോ ബ്രദറെ, അത് യേശുവിന്റെ കാര്യമല്ലേ? യേശുവിനെ എല്ലാ വാഴ്ചയ്ക്കും, യേശുവിനെ എല്ലാ അധികാരത്തിനും, യേശുവിനെ എല്ലാ കർത്തൃത്വത്തിനും, യേശുവിനെ എല്ലാ നാമത്തിനും ഈ ലോകത്തിൽ മാത്രമല്ല വരുവാനുള്ളതിലും അത്യന്തം മീതെ ഇരുത്തിയിട്ട് എനിക്കെന്നാ ഗുണം? നിന്റെ ഗുണം അറിയണമെങ്കിൽ വേദപുസ്തകം തുറക്കാം. അടുത്ത വാക്യം വായിച്ചു നോക്ക്. ഇത് മുഴുവനുള്ള ക്രിസ്തു ആരാന്നറിയുന്നേ? ഇത് മുഴുവനുള്ള ക്രിസ്തു ആരാന്നറിയുന്നേ? 21-ാം വാക്യം, അത്യന്തം മീതെ ഇരുത്തുകയും സർവവും അവന്റെ കാൽ കീഴാക്കി വെച്ച് അവനെ സർവത്തിനും മീതെ തലയാക്കി, അവനെ തലയാക്കി എന്നെ ശരീരമാക്കി. ഏയ് ശുശ്രൂഷന്മാർക്ക് കത്തി, പക്ഷെ നിങ്ങളുടെ ഇടയിലൂടെ അത് കത്തിയില്ല. അവനെ തലയാക്കി എന്നെ ശരീരമാക്കി. മിണ്ടുന്നില്ല. അവനെ തലയാക്കി എന്നെ ശരീരമാക്കി. തലക്കിതെല്ലാം കൊടുത്തു. എന്തൊക്കെ തലക്ക് എന്തൊക്കെ കൊടുത്തു? 21-ാം വാക്യം, സ്വർഗത്തിൽ തന്റെ വലതു ഭാഗത്ത് എല്ലാ വാഴ്ചയ്ക്കും. വായി തുറന്ന് പറ, വാഴുന്നു എന്ന് അവകാശപ്പെടുന്ന സകല പുള്ളികളും കേൾക്കട്ടെ. ഇവന്റെ വീട്ടിൽ ഞാൻ കൊടി കൊത്തി വാഴും. ഇന്ന് കൊടി ഓടിച്ചിട്ടേ. ഇവന്റെ ശരീരത്തിൽ എത്ര യോഗത്തിന് പോയാലും ഞാൻ വാഴും. നോക്കിയിരുന്നാ മതി. എടാ, പരിജ്ഞാനം കിട്ടിയ ഒരൊറ്റ കുടുംബത്തിൽ നിനക്ക് വാഴാനൊക്കത്തില്ല, ഒരൊറ്റ ശരീരത്തിൽ നിനക്ക് വാഴാനൊക്കത്തില്ല. ഇന്ന് കൃപ പ്രാപിച്ച ചിലരിവിടെ പ്രതികരിക്കാൻ തുടങ്ങി, അവര് വിളിച്ചു പറയാൻ തുടങ്ങി. ഓ ഹല്ലേലൂയ. ഇന്ന് ആരിങ്ങനെ പറയും, എന്റെ ശരീരത്തെ സംരക്ഷിപ്പാൻ ഞാൻ ബാധ്യസ്ഥനാണെങ്കിൽ കർത്താവ് ബാധ്യസ്ഥനാണ്.
ഹല്ലേലൂയ. അവിടെ എല്ലാം ഇട്ടു. അവിടെ എല്ലാം ഇട്ടപ്പോ ഇവിടെ ഇരിക്കുന്ന പലരും ചിന്തിക്കുന്നു, ലോണ ചോദിക്കുന്നു, അയ്യോ അയ്യോ, ടോണ ചോദിക്കുന്നു, അയ്യോ അതെന്നാ എല്ലാം അവിടെ ഇട്ടിട്ട് എന്റെ മേലൊന്നും ഇടാനേ. എടാ, ഇതെല്ലാം നിന്നോട് മുട്ടിക്കാൻ പോവുക. എല്ലാം അവന്റെ മേലിട്ടു. അടിവര ഇടേണ്ടവർ അടിവര ഇട്ട്, ഇതുവരെ ഇടാത്തവർ ഇട്. ഹല്ലേലൂയ. അറ്റ്ലീസ്റ്റ് ബൈബിളെങ്കിലും അടുത്തായിട്ട് കൊണ്ടുപോകാം. 21-ാം വാക്യം, സ്വർഗത്തിൽ എല്ലാ വാഴ്ചയ്ക്കും, പറഞ്ഞ എല്ലാ വാഴ്ചയ്ക്കും, അധികാരത്തിനും ശക്തിക്കും കർത്തൃത്വത്തിനും മീതെ, ഈ ലോകത്തിൽ മാത്രമല്ല, ഈ ലോകത്തിൽ മാത്രമല്ല, വരുവാനുള്ളതിന് വിളിക്കപ്പെടുന്ന 7 നാമത്തിൽ, 12 നാമത്തിൽ, 33 കോടി നാമത്തിൽ, സകല നാമങ്ങളിലും അത്യന്തം മീതെ, തീരെ താഴെ, കാൽ കീഴെ, തീരെ താഴെ കാൽ കീഴെ ഇരുത്തിയിട്ട് അയ്യോ എന്ന് പറഞ്ഞ് നിലവിളിച്ചോണ്ടിരിക്കുന്നു.
ഈ ലോകത്തിൽ മാത്രമല്ല, ഈ ലോകത്തിൽ മാത്രമല്ല, വിളിക്കപ്പെടുന്ന സകല നാമത്തിൽ, സകല നാമത്തിൽ, സകല നാമത്തിൽ,
നോ, അത്യന്തം മീതെ ഇരുത്തി. വായി തുറന്ന് പറ, അത്യന്തം മീതെ ഇരുത്തി. വിളിക്കപ്പെടുന്ന എല്ലാ നാമത്തിനും അത്യന്തം മീതെ ഇരുത്തി. സർവവും അവന്റെ കാൽ കീഴാക്കി വെച്ചിട്ട് അവനെ സർവത്തിനും തലയാക്കിയിട്ട് അടുത്ത 23-ാം വാക്യം വായിക്കാത്ത ഒരാൾ പോലും ഇവിടെ ഇരിക്കരുത്.
എല്ലാറ്റിലും,
Hey, hey.
എല്ലാറ്റിലും എല്ലാം നിറയ്ക്കുന്നവന്റെ
Come on. Come on. Jesus. ഈ വാക്യമാണ് നീ ശ്രദ്ധിക്കണ്ടേ. എല്ലാത്തിനും, എല്ലാ വാഴ്ചയ്ക്കും, എല്ലാ ശക്തിക്കും, എല്ലാ കർത്തൃത്വത്തിനും അത്യന്തം മീതെ ഇരുത്തി എന്ന് പറഞ്ഞിട്ട് എല്ലാറ്റിലും എല്ലാം നിറയ്ക്കുന്നവന്റെ ആമേൻ നിറവായിരിക്കുന്ന നിങ്ങളത് കണ്ടില്ല. 23-ാം വാക്യം നോക്ക്, എല്ലാവരും നോക്ക്. ബൈബിളില്ലാത്ത ആളോ അടുത്തിരിക്കുന്ന ആളുടെ ബൈബിളിലോട്ട് തലയിട്. ആ കൊണ്ടുവന്ന ആളെ കാണിച്ചില്ലേലും നീ കണ്ടോ. 23-ാം വാക്യം വായിക്കാത്ത ആരും ഇവിടെ ഇരിക്കല്ലേ. എഫെസ്യർ 1-ന്റെ അവസാനത്തെ വാക്യം. ഓ ഹല്ലേലൂയ. അത്യന്തം മീതെ ഇരുത്തുകയും സർവ്വം അവന്റെ കാൽ കീഴാക്കി വെച്ച് അവനെ സർവത്തിനും മീതെ തലയാക്കി. 23-ാം വാക്യം, എല്ലാറ്റിലും, എല്ലാറ്റിലും, സഭയുടെ പേര് എല്ലാറ്റിലും എല്ലാം നിറയ്ക്കുന്നവന്റെ നിറവായിരിക്കുന്ന ശരീരമായ, ഓ പറഞ്ഞേ പറഞ്ഞേ, എല്ലാറ്റിലും എല്ലാം, 23-ാം വാക്യം, എല്ലാറ്റിലും എല്ലാം നിറയ്ക്കുന്നവന്റെ നിറവായിരിക്കുന്ന അവന്റെ ശരീരമായ, എല്ലാറ്റിലും എല്ലാം നിറയ്ക്കുന്നത് ആര്? അവന്റെ ശരീരമായ സഭ. അവരാരാ? ഈ ഇരിക്കുന്നവരത്രേ. കൈ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ചേർത്തടിക്കണം. In the name of Jesus. Hallelujah. എല്ലാറ്റിലും, എല്ലാറ്റിലും എല്ലാം നിറയ്ക്കുന്നവന്റെ നിറവായ അവന്റെ ശരീരം. Praise God. ആ വാക്യം ഒന്ന് നിർത്തി നിർത്തി വായിച്ചാൽ ഈ ആശയം എല്ലാവർക്കും കിട്ടുമല്ലോ. എഫെസ്യർ 1-ന്റെ അവസാനത്തെ വാക്യം ദയവായി എല്ലാവരും തുറക്കി. എല്ലാറ്റിലും, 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 എല്ലാ നീട്ടി പറ,
എല്ലാറ്റിലും, എല്ലാറ്റിലും, എല്ലാറ്റിലും,
എല്ലാറ്റിലും എല്ലാം നിറയ്ക്കുന്നവന്റെ
എല്ലാം എല്ലാം നിറയ്ക്കുന്നവൻ നിറവായിരിക്കുന്നു.
നിറവായിരിക്കുന്ന അവന്റെ ശരീരം. എല്ലാറ്റിലും എല്ലാം നിറയ്ക്കുന്നവന്റെ നിറവാ അവന്റെ ശരീരം എന്ന് പറഞ്ഞാൽ ആ ശരീരത്തിൽ നിറവേ ഉള്ളൂ. 5 പേർക്ക് കൈ കൊടുത്ത് പറ, ഇത് കേക്ക് നീ, ഇത് കേക്ക് നീ. അവിടെ ശൂന്യതയില്ല, അവിടെ ശൂന്യതയില്ല, നിറവേ ഉള്ളൂ, വർധനവേ ഉള്ളൂ, ഉയർച്ചയേ ഉള്ളൂ, താഴ്ചയില്ല. എന്നെ ഇവിടെ ദൈവം ആക്കി വെച്ചിരിക്കുന്ന എന്തിനാ? തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവൻ ശരീരത്തെ വിവേചിക്കണം. വിവേചിച്ചാൽ എന്നാ ഗുണം? അവന്റെ ശരീരമായി നീ മാറിയാൽ എല്ലാറ്റിലും എല്ലാം നിറയ്ക്കാൻ നിന്നെ ഉപയോഗിക്കും. നിന്റെ ശൂന്യമായ വീട്ടിലേക്ക് തന്നെയാ ഈ യോഗം കഴിഞ്ഞ് നീ തിരിച്ചു പോകുന്നത്. പക്ഷെ ശൂന്യത അവിടെ നിൽക്കത്തില്ല. കാരണം എല്ലാറ്റിലും എല്ലാം നിറയ്ക്കുന്നവന്റെ നിറവായ അവന്റെ ശരീരമായ എന്തൊക്കെയോ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അമാനുഷികമായ ചിലതിന് ഇന്ന് ചങ്ങനാശ്ശേരി സാക്ഷ്യം വഹിക്കാം. എത്ര പേര് ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. ഉള്ളവരോട് ഞാൻ പറയാം, ചിലത് നിങ്ങളുടെ ശരീരങ്ങളിൽ ഇന്ന് നടന്നു എന്ന് നിങ്ങൾ തിരിച്ചറിയാൻ പോകുകയാണ്. എല്ലാറ്റിലും പറ, എല്ലാറ്റിലും എല്ലാം നിറയ്ക്കുന്നവന്റെ നിറവായ, എല്ലാറ്റിലും എല്ലാം നിറയ്ക്കുന്നവന്റെ നിറവായിരിക്കുന്ന അവന്റെ ശരീരമാകുന്ന സഭയ്ക്ക്, അവന്റെ ശരീരത്തിന്റെ പേര് സഭ. തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവൻ അവന്റെ ശരീരത്തെ വിവേചിക്കണം, തിരിച്ചറിയണം. ഇതിലൂടെ ഞാൻ അവന്റെ ശരീരമാവുകയാണ്. എല്ലാ നിറവും എന്റെ പേർക്ക് എഴുതി വെച്ചിരിക്കുക. ആര് മനസ്സിലാക്കുന്നു? ആര് മനസ്സിലാക്കുന്നു? ആര് മനസ്സിലാക്കുന്നു? വാ, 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 വാ. You come, you come. Oh, Jesus mighty name. ഇന്ന് ഒരു ചെറുപ്പക്കാരൻ ഓടി വരികയാണ് കർത്താവിന്റെ അടുക്കലേക്ക്. അവനിവിടെ വന്നപ്പോ അറിഞ്ഞു, ഈ അപ്പം കർത്താവിന്റെ ശരീരത്തിന്റെ ഓർമ്മയാണ്, ഈ വീഞ്ഞ് യേശുവിന്റെ രക്തത്തിന്റെ ഓർമ്മയാണ്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഭക്ഷിച്ചാൽ എന്തൊക്കെയോ ഗുണമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഭക്ഷിക്കാൻ വരുന്ന ഇവൻ ജോലിയില്ലാത്തവൻ, ആരോഗ്യമില്ലാത്തവൻ, കൂലിയില്ലാത്തവൻ, നേരെ നിൽക്കാൻ കൽപ്പില്ലാത്തവൻ, നാലുപേരുടെ മുമ്പിൽ നിന്ന് മുട്ടിടിക്കുന്നവൻ. പക്ഷേ ഈ അപ്പം അവൻ ശരീരത്തെ വിവേചിച്ച് അറിഞ്ഞുകൊണ്ട് ഭക്ഷിച്ച അപ്പം ശൂന്യനായ ഇവന്റെ മേലേക്ക്, ശൂന്യനായ ഇവന്റെ മേലേക്ക് എല്ലാ വാഴ്ചയ്ക്കും, എല്ലാ ശക്തിക്കും, എല്ലാ കർത്തൃത്വത്തിനും, ഈ ലോകത്തിൽ മാത്രമല്ല വരുവാനുള്ളതിനും വിളിക്കപ്പെടുന്ന സകലനാമത്തിനും അത്യന്തം മീതെ. Touch of Jesus. സൗഖ്യമാണ്. നിങ്ങളെല്ലാരും കാണേണ്ട ഒരു സൗഖ്യമായത്. മകളെ കണ്ണു തുറക്കാം, കരമുയർത്തിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ. ഞാനീ പറയാൻ ശ്രദ്ധിച്ച് കേട്ടെ. ഈ സ്പോട്ടില് ഇതാ ഇവിടെ, ഇവിടെ ഒന്ന് തൊട്ടേ, ഇവിടെ, ആ അവിടെ, ഈ രണ്ട് ബ്രസ്റ്റിനും ഇടയിൽ ഇതാ ഇവിടെ ഒരു സീറോ ബൾബിന്റെ വലിപ്പമുള്ള, സീറോ ബൾബിനേക്കാൾ വലിപ്പമുള്ള, ഓൾമോസ്റ്റ് ഒരു ക്രിക്കറ്റ് ബോളിന്റെ അത്രയും വലിപ്പമുള്ള ഒരു മുഴ നിനക്കവിടെ ഇരിപ്പുണ്ടെന്ന് യേശു വെളിപ്പെടുത്തുന്നു. ശരിയാണോ ഞാൻ ഈ പറയുന്നത്?
ശരി, ശരിയാണ്.
ശരിയാണോ? ഈ സെക്കൻഡിൽ നിന്റെ കൈ അവിടുന്ന് എടുക്കുമ്പോ അതവിടെ കാണത്തില്ല. പവർ അവളുടെ മേലെ അടിക്കുന്നുണ്ട്. അവളെ പുറകെ പിടിച്ചോണം, മറിഞ്ഞ് പുറകോട്ട് പോവേ. Get out! ഇവളെ വിട്ട് പുറത്തു പോ. ഏ പിശാചേ, യേശുവിന്റെ നാമത്തിൽ നീ ഇവൾക്ക് നിക്ഷേപിച്ച മുഴ എടുത്തോണ്ട് പോ. പോയിറങ്ങി യേശുവിന്റെ നാമത്തിൽ. പോയിറങ്ങി, പോയിറങ്ങി യേശുവിന്റെ നാമത്തിൽ. ഓ ജീസസ്, ജീസസ്. ചാടി എഴുന്നേറ്റോ മകളെ. അവളുടെ ആനന്ദം കണ്ടേ, അവളുടെ ആനന്ദം കണ്ടേ, അവളുടെ ആനന്ദം കണ്ടേ. നീ നിന്റെ കൈ കൊണ്ട് തപ്പി നോക്ക, നീ കൊണ്ടുവന്ന സാധനം അവിടെ ഇരിപ്പുണ്ടോ തപ്പി നോക്ക്, തപ്പി നോക്ക്, തപ്പി നോക്ക്. രണ്ട് കൈ കൊണ്ട് നോക്ക്. ഇയാളോട് നോക്കണോ? ഇയാൾ വാ, എഴുന്നേറ്റ് വന്ന് നോക്ക് ചേച്ചി, ചേച്ചി നോക്ക്, നോക്ക്, അതവിടെ ഉണ്ടോ? അത് ഉറക്കെ, ഉറക്കെ ഉണ്ടോ അതവിടെ?
ഇല്ല, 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 എനിക്ക് ശ്വാസം വലിച്ചു വിടാൻ കഴിവില്ല, ശ്വാസം വലിച്ചു വിടാൻ കഴിവില്ലായിരുന്നു.
ഇത് നിമിത്തം
എനിക്ക് ശ്വാസമുണ്ട് ഇപ്പൊ.
ആരാ ഇത് ചെയ്തേ?
എന്റെ യേശു, യേശുവേ നന്ദി.
യേശുവിനോട് എന്നാ പറയാൻ തോന്നുന്നേ?
യേശുവിന് ആയിരം നന്ദി പറഞ്ഞാലും തീരാത്ത അന്ത്യത്തോളം വരെ നന്ദി തന്നെ അപ്പാ.
ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകും. എനിക്ക് ഉറപ്പാ ഇന്ന് ഈ സുവിശേഷത്തിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും വേണ്ടി അവകാശത്തെ പകുത്തു കൊടുക്കാൻ നമ്മളിന്ന് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ടെലിവിഷൻ ഇരിക്കുന്ന റൂമിൽ, നിങ്ങളുടെ കമ്പ്യൂട്ടർ ഇരിക്കുന്ന റൂമിൽ നമ്മുടെ നടുവിൽ യേശു വന്നിട്ടുണ്ട്. ഇൻ ബിറ്റ്വീൻ ഇതിന് നടുവിൽ യേശു വന്നിട്ടുണ്ട്. കർത്താവ്, ഇന്ന് ലോകത്തിന്റെ വൻകരകൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. എനിക്ക് ഉറപ്പാ കർത്താവ്, ഇവർ അവതാരം കൈപ്പറ്റാനുള്ളവരല്ലല്ലോ, അവകാശികളാകയാൽ കർത്താവെ സൗഖ്യങ്ങൾ ഈ മിനിറ്റിൽ തന്നെ ശരീരങ്ങൾ യേശുവിന്റെ നാമത്തിൽ നടക്കട്ടെ. ഒരുപാട് സൗഖ്യങ്ങൾ ഇന്ന് ഇവിടെ സംഭവിക്കുന്നുണ്ട്. അതിലൊരു പ്രധാന വിഷയത്തെ കർത്താവ് പറയാൻ പറയുന്നു. ചെവിക്കകത്തുനിന്ന് ചെവി ഇങ്ങനെ ചെരിച്ചു വെച്ചാൽ അല്ലെങ്കിൽ തലയണയിൽ ഇങ്ങനെ ചെരിച്ചു കിടന്നാൽ പഴുപ്പ് വരിക. എന്താ അതിന്റെ പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ പോലും ആ വിഷയം യേശു എനിക്ക് വെളിപ്പെടുത്തുന്നു. കർത്താവ് ഇപ്പൊ പറയുകയാണ്, യേശുക്രിസ്തുവിന്റെ അവകാശത്തിനകത്ത് ചെവിക്ക് കേൾവിയില്ലായ്മയോ ചെരിച്ചു വെച്ചാൽ ചെവിയിൽ നിന്ന് പഴുപ്പ് വരുന്ന അവസ്ഥയോ ഇല്ലാത്തത് കൊണ്ട് ഇപ്പോൾ അത് പൈശാചിക അവകാശമാണ്, നിങ്ങൾ നിൽക്കേണ്ടതല്ല എന്ന തിരിച്ചറിവിനാൽ ഇപ്പോൾ തന്നെ യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാവുക. ആ കേൾക്കാത്ത ചെവിയിലേക്കും ആ പഴുപ്പ് വന്നുകൊണ്ടിരിക്കുന്ന ചെവിയിലേക്കും വേഗത്തിൽ കരം വെക്കുക, സ്വീകരിക്കുക. യേശുവിന്റെ അവകാശത്തെ ഞാൻ കൈപ്പറ്റുന്നു യേശുവിന്റെ നാമത്തിൽ. ആമേൻ.